അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 2 മാസങ്ങൾക്ക് മുമ്പ് വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന 14 വയസ്സുകാരിയായ ഒരു പെൺകുട്ടി ഗർഭിണിയായ വിഷയം. വീട്ടിലിരിക്കുമ്പോൾ ശക്തമായ വയറുവേദന വരികയും മാതാവ് ഹോസ്പിറ്റലിൽ കാണിക്കാൻ കൊണ്ടുപോയപ്പോൾ ചെക്ക് ചെയ്ത ഡോക്ടർ മകൾ 3 മാസം ഗർഭിണിയാണെന്ന് പറയുകയുണ്ടായി. ആ മാതാവിനതൊരിക്കലും ഉൾക്കൊള്ളാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, അവർ അവരോട് ഇതിനൊരു സാധ്യതയുമില്ല, കാരണം 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന 14 വയസ്സായ മകളാണ്, മറ്റു ബന്ധങ്ങളൊന്നുമില്ല, അവൾ എപ്പോഴും വീട്ടിൽ തന്നെയാണ് എന്നൊക്കെ പറയുകയുണ്ടായി. പക്ഷേ വീണ്ടും അവർ ചെക്ക് ചെയ്തപ്പോൾ ആ പെൺകുട്ടി 3 മാസം ഗർഭിണിയാണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെ അവർ കേസ് കൊടുത്തു. ആ പെൺകുട്ടിയുമായിട്ട് തൻ്റെ അയൽവാസിയായ ഒരു ചെറുപ്പക്കാരൻ നല്ല സൗഹൃദ ബന്ധം പുലർത്തിയിരുന്നു. അവർ പരസ്പരം സംസാരിക്കാറുണ്ടായിരുന്നു. നല്ല രീതിയിൽ ബന്ധം പുലർത്തിയ ആളായിരുന്നു. അങ്ങനെയുള്ള ഒരു ചെറുപ്പക്കാരനെയാണ് ആദ്യം ആ പെൺകുട്ടി പറഞ്ഞത്, ഇവനാണ് ഇതിനുത്തരവാദിയെന്ന്. ആ ചെറുപ്പക്കാരനാവട്ടെ വിവാഹം നിശ്ചയിച്ചു വെച്ച് വിവാഹത്തിന് ഏതാനും ദിവസങ്ങൾ മാത്രമേ മുന്നിലുള്ളൂ. അങ്ങനെ ആ ചെറുപ്പക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ അദ്ദേഹം കോടതിയിൽ വക്കീൽ മുഖേന DNA ടെസ്റ്റിന് വേണ്ടി അപേക്ഷിക്കുകയും അത് കോടതിയിൽ നിന്ന് പാസ്സാവുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ DNA test ചെയ്തപ്പോൾ ഈ ഗർഭത്തിന് ഉത്തരവാദി ആ ചെറുപ്പക്കാരനല്ല എന്ന് തെളിയി. പക്ഷേ ആ സമയത്തിനുള്ളിൽ അദ്ദേഹത്തിന് എത്രമാത്രം മാനനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആ നിശ്ചയിച്ചുറപ്പിച്ചു വെച്ച വിവാഹം നഷ്ടമായി. ആളുകളുടെ ഇടയിൽ അഭിമാനത്തോടുകൂടെ തല ഉയർത്തി നടക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്തി. ചെയ്യാത്ത ഒരു കുറ്റം തൻ്റെ തലയിൽ വരികയും അത് തന്നെ വളരെ ഏറെ വേട്ടയാടുകയും ചെയ്തു. പിന്നീട് ഈ പെൺകുട്ടിയെ ചോദ്യം ചെയ്തപ്പോൾ ആ പെൺകുട്ടി തൻ്റെ കസിൻ, തൻ്റെ പിതാവിൻ്റെ മകനെ അതിൽ പറഞ്ഞു, അവനാണ് ഉത്തരവാദി എന്ന് പറഞ്ഞു. അങ്ങനെ അവനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഒരുപാട് ദിവസങ്ങളോളം ജയിലിൽ കിടന്നു. അങ്ങനെ അവസാനം കോടതിയിൽ DNA ടെസ്റ്റിന് വേണ്ടി അവരും വാദിച്ചു. വക്കീൽ മുഖേന നിരന്തരം അവർ DNA test ചെയ്യാൻ വേണ്ടി അവസരം നൽകുന്നതിന് വേണ്ടി അപേക്ഷിച്ചു. അങ്ങനെ കോടതിയിൽ നിന്ന് അത് പാസ്സാവുകയും ആ ചെറുപ്പക്കാരൻ്റെ DNA test ചെയ്തപ്പോൾ അവനുമല്ല, അവനും നിരപരാധിയാണ്. നമ്മുടെ നാട്ടിലുള്ള നിയമങ്ങൾ ഒരു വിഭാഗത്തിനെ ആക്രമിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ അവർ അക്രമത്തിനിരയാകുമ്പോൾ അവർക്ക് രക്ഷ നൽകുന്ന ഒരുപാട് നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളുള്ളത് കൊണ്ട് തന്നെ ഒരു പരിധിവരെ കുറ്റകൃത്യങ്ങളിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സ്വാതന്ത്ര്യം ലഭിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഒരു പെണ്ണ് വന്നിട്ട് ഇവൻ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അത് ഒന്നും നോക്കാതെ അറസ്റ്റ് ചെയ്ത് പത്രമാധ്യമങ്ങളും സോഷ്യൽ മീഡിയയൊക്കെ വളരെയേറെ ചർച്ച ചെയ്യുകയും അത് വളരെയേറെ വ്യാപിപ്പിക്കുകയും ആളുകളുടെ ഇടയിൽ ഇവൻ്റെ അഭിമാനം നഷ്ടപ്പെടുന്നു, അവൻ്റെ കുടുംബം നഷ്ടപ്പെടുന്നു, അവൻ്റെ സന്തോഷം മാനസികമായിട്ട് വളരെയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരവസ്ഥയിലേക്ക് അവരെ മാറ്റുന്നു. പക്ഷേ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അവൻ കുറ്റക്കാരനല്ല എന്ന് തെളിയുമ്പോഴേക്ക് അവൻ വർഷങ്ങളോളം കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പലതും അവന് നഷ്ടമായിട്ടുണ്ടാകും. നാം ഇത്തരത്തിലുള്ള കേസുകളിലൊക്കെ കൃത്യമായ തെളിവുകളില്ലാതെ ഒരാളെയും ശിക്ഷിക്കപ്പെടാൻ പാടില്ല. അങ്ങനെ വീണ്ടും ആ പെൺകുട്ടിയെ ചോദ്യം ചെയ്തപ്പോൾ തൻ്റെ പിതാവിൻ്റെ സുഹൃത്തിൻ്റെ പേര് പറഞ്ഞു. അങ്ങനെ അദ്ദേഹമായിരുന്നു യഥാർത്ഥത്തിൽ ആ ഒരു കുറ്റകൃത്യത്തിനു പിന്നിൽ. ഇന്ന് നാം കാണുന്ന ലൈംഗിക അതിക്രമങ്ങളൊക്കെ പലപ്പോഴും അത് ബന്ധങ്ങളിൽ നിന്നുണ്ടാകുന്നതാണ്. പിതാവിനെ പോലും വിശ്വസിക്കാൻ കഴിയാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്ക്, ഇന്ന് ബന്ധങ്ങളിൽ നിന്ന്, അതായത് ബ്രദേഴ്സ്, കസിൻസ്, അതേപോലെ ഏറ്റവും നല്ല സുഹൃത്തുക്കൾ, അവരിൽ നിന്നൊക്കെയാണ് നാം നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ലൈംഗിക അതിക്രമങ്ങളുടെയൊക്കെ വാർത്തകൾ നാം കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നത്. അയൽവാസി, അതേപോലെ പിതാവിൻ്റെ സുഹൃത്ത്, അങ്ങനെ തുടങ്ങി നാമുമായിട്ട് ഏറ്റവും കൂടുതൽ അടുത്ത് ഇടപഴകുന്ന ആളുകളിൽ നിന്നാണ് ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടാകുന്നത്. നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ കയറി വരുമ്പോൾ, നമ്മുടെ ഒരു സുഹൃത്ത് വരുമ്പോൾ, നമ്മുടെ ബന്ധു വരുമ്പോൾ അവർക്ക് ഏതുവരെ നമ്മുടെ വീട്ടിൽ കടന്നു വരാമെന്നുള്ള ഒരു ബൗണ്ടറി അത് നാം നിശ്ചയിക്കേണ്ടതുണ്ട്. ഇവിടെ വരെ എൻ്റെ വീട്ടിൻ്റെ അകത്തളത്തിൽ ആര് കയറണം, അവൻ എവിടെ വരെ വരാം എന്ന് നാം കൃത്യമായിട്ട് ഒരു നിയന്ത്രണം വെക്കുകയും അതനുസരിച്ച് നമ്മുടെ മക്കളെ നാം പഠിപ്പിക്കുകയും അവരെ പ്രാക്ടിക്കലാക്കുകയും ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ദുരന്തങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. വളരെയേറെ മോശമായ നീചമായ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മക്കൾക്കൊക്കെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഇതിനെപ്പറ്റിയൊക്കെ കൃത്യമായ ധാരണകൾ ഉണ്ടാക്കി കൊടുക്കുകയും ആ തെറ്റുകളിലേക്ക് അവർ പോകുന്നതിനുള്ള വഴികളെ തടയുന്ന അവർക്ക് ഉത്ബോധനങ്ങൾ നൽകുകയും ചെയ്യുമ്പോൾ ഒരു പരിധി വരെ ഇത്തരത്തിലുള്ള ദുർവിധികളിൽ തൊട്ട് നമുക്ക് നമ്മുടെ മക്കളെ കാത്തു രക്ഷിക്കാൻ സാധിക്കും. ഇത്തരത്തിൽ അഭിമാനം നഷ്ടപ്പെടുന്ന എത്ര മനുഷ്യരുണ്ട് ലോകത്ത്. ഒരു തെറ്റും ചെയ്യാത്ത ഒരു മനുഷ്യൻ, ഒരു പെണ്ണ് വന്നിട്ട് അവൻ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അവൻ കുറ്റക്കാരനാവുകയാണ്, അവൻ്റെ അഭിമാനം നഷ്ടപ്പെടുകയാണ്, അവൻ്റെ എല്ലാം നഷ്ടപ്പെടുകയാണ്. ഈ നിയമങ്ങളൊക്കെ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ദുരുപയോഗം ചെയ്യുന്ന നിരവധി ആളുകളുണ്ട്. അവർ കാരണം അഭിമാനം നഷ്ടപ്പെടുന്ന മനുഷ്യർ എത്രയാണ്.
ഇവർക്ക് പിന്നീട് ജീവിതത്തിൽ ഒരു സമാധാനം ഉണ്ടാവുകയില്ല. നമ്മൾ ഒരാളെ ഒരു കള്ളക്കേസിൽ കുടുക്കി ഒരാൾ ചെയ്യാത്ത കുറ്റം അയാളുടെ മേലിൽ നാം അടിച്ചേൽപ്പിക്കുമ്പോൾ അയാൾക്ക് എന്തൊക്കെ നഷ്ടപ്പെടുന്നോ അതൊക്കെ നമുക്കും നഷ്ടപ്പെടും. നമ്മുടെ സമാധാനം നഷ്ടപ്പെടും. പിന്നീട് നമുക്ക് ജീവിതത്തിൽ ഒരു സന്തോഷം ഉണ്ടാകൂല. പിന്നീട് നാം ചെയ്യുന്ന ഒരു കാര്യത്തിലും നമുക്ക് ഒരു ബറക്കത്തുണ്ടാകൂല, ഒരു സമാധാനവും ഉണ്ടാകൂല. നമ്മുടെ ജീവിതം അതോടുകൂടി നശിച്ചു പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരാളെയും വേണ്ടാത്ത ഒരു കാര്യത്തിലേക്ക്, ഒരു തെറ്റിലേക്ക്, ചെയ്യാത്ത ഒരു കാര്യം അയാളുടെ മേലിൽ അടിച്ചേൽപ്പിക്കുന്നതിനെ തൊട്ട് നാം വളരെയേറെ ശ്രദ്ധിക്കുക. അതേപോലെ പുതിയ കാലത്തെ ഫ്രണ്ട്ഷിപ്പ്, ബെസ്റ്റി, വേസ്റ്റി ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുക. ഓരോന്നിനും അതിൻ്റേതായ സ്ഥാനങ്ങൾ നിശ്ചയിക്കുക. ആ അതിർവരമ്പുകൾ വിട്ടുകടക്കാൻ ഒരാളെയും നമ്മൾ അനുവദിക്കരുത്. അതിനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായി മനസ്സിലാക്കുകയും അത് നമ്മുടെ മക്കൾക്ക് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് നല്ല സന്തോഷമുള്ള സമാധാനമുള്ള ജീവിതം നയിക്കാൻ സാധിക്കും. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ.